Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖ സുഖമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഭൂമി, കെട്ടിടം, വീട് ഉള്ള ആൾക്കാർ അറിഞ്ഞിരിക്കേണ്ട ഏതാനും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. സംസ്ഥാനം മുഴുവൻ അളക്കുന്ന ഡിജിറ്റൽ റീസർവേ സംസ്ഥാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ഭൂ സർവേയിൽ അധിക ഭൂമി ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇത് വളരെയധികം ആളുകൾ വാട്സപ്പിലൂടെയും ഫേസ്ബുക്കിലൂടെയൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്. അതിനുള്ള ഉത്തരമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വർഷം സർക്കാർ ഇറക്കിയിട്ടുള്ള ഒരു ഉത്തരവിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അറിയിപ്പ് പറയാൻ പോകുന്നത്. അതുപോലെ തന്നെ മശങ്ങൾക്ക് ഒരു ഏക്കർ സ്ഥലം പതിച്ചു നൽകുന്നതിന് ബന്ധപ്പെട്ട ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഭേദഗതിയുണ്ട്, അതും കൂടെയുണ്ട്. കൂടാതെ വീട്, കെട്ടിടം, ഭൂമി ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. ഇതിൽ ആദ്യത്തെ അറിയിപ്പ്, ഡിജിറ്റൽ ഭൂമിയിൽ അധിക സ്ഥലം കണ്ട് കണ്ടുപിടിച്ചാൽ അതിനും കരമടി അടിക്കേണ്ട സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നു. അധിക ഭൂമി കണ്ടുപിടിച്ചാൽ ഇനി അതിനും കരം ഈടാക്കും. സർവ പത്ത് സെന്റ് ആൾക്ക് ഡിജിറ്റൽ സർവേയിൽ പന്ത്രണ്ട് സെന്റ് കണ്ടെത്തിയാൽ ആ സെന്റിൽ രണ്ട് സെന്റിനുള്ള കാര്യങ്ങളുടെ കൂടുതൽ ഈടാക്കും. അതിർത്തിയിലുള്ള മറ്റ് ആളുകൾ ഇതിൽ അവകാശം ഉന്നയിക്കാൻ പാടില്ല. എന്നാൽ സർക്കാർ ഭൂമിയോട് ചേർന്നുള്ള ഭൂമി ആകാൻ പാടില്ല. ഇതാണ് നിബന്ധന. ഇത് പിരിക്കുന്ന റെസീറ്റിൽ സർക്കാരിൻ്റെ പേര് രജിസ്റ്റർ ചെയ്യും. നിയമങ്ങൾ ജനുവരി പതിമൂന്നിനാണ് ഇറക്കിയത്. എന്നാൽ അധികം കണ്ടെത്തിയ ചില വ്യവസ്ഥകളും ഉടലെടുത്തിട്ടുണ്ട്. അധികം കണ്ടെത്തിയ ഭൂമിയിൽ കുറവുണ്ട് എന്ന് കണ്ടെത്തിയാൽ അതിനു വേണ്ട നടപടികളും സ്വീകരിക്കും. കയ്യിലുള്ള ഭൂമിയിൽ ഒരേക്കർ മാത്രമാണ് ആരാധനാലയം, ശ്മശാനങ്ങൾ എന്നിവയ്ക്ക് പതിച്ചു നൽകാൻ സാധിക്കൂ.
രേഖയോടെ പതിച്ചു നൽകാവുള്ളൂ എന്ന വ്യവസ്ഥ കൊണ്ടുവന്ന റവന്യൂ വകുപ്പ്. മതിയായ രേഖകളില്ലാത്ത ഭൂമി നിബന്ധനകളോടെ പതിച്ചു നൽകുന്നതാണ്. ശ്മശാനങ്ങൾ, ആരാധനാലയങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിനുള്ളിൽ വന്നതായിരിക്കണം ഇങ്ങനെ പതിച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമാണ് അർഹത ഉള്ളൂ. ചാരിറ്റി ട്രസ്റ്റ് രണ്ടായിരത്തി ഇരുപതിനുള്ളിൽ തുടങ്ങിയതും മാത്രമല്ല രജിസ്ട്രേഷൻ നടത്തിയതുമാകണം. ഈ സ്ഥാപനങ്ങൾ മാത്രമല്ല, മൂന്ന് വർഷങ്ങൾക്ക് മുള്ളിൽ വരവ് ചെലവ് സർക്കാരിനെ ബോധിപ്പിച്ചിരിക്കണം. ചാരിറ്റി ട്രസ്റ്റിന് പഞ്ചായത്തിൽ അമ്പതും മുനിസിപ്പാലിറ്റിയിൽ ഇരുപതും സെൻറ്റ് പതിച്ചു നൽകി. മറ്റുള്ളവർക്ക് കുറഞ്ഞ സെൻറ്റും പതിച്ചു നൽകാവുന്നതാണ്. വ്യവസ്ഥ ആയ കർശന നടപടികൾ ഉണ്ടാവും വ്യവസ്ഥ തെറ്റിച്ചാൽ. അപ്പം എത്രയാണ് ഈ